Killadikale, നമ്മുടെ Yes abijith, യെസ് അഭിജിത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട്ടുകാരനാണ് പുള്ളി എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നില്ല കേട്ടോ. മച്ചാൻ എനിക്ക് ഓൾറെഡി പരിചയമുണ്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ scam കാര്യങ്ങൾ, ബെറ്റിംഗ് ആപ്പ്, അങ്ങനത്തെ എല്ലാ പരിപാടികളും എടുത്ത് റോസ്റ്റ് ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ് നമ്മുടെ Yes abijith, മനസ്സിലായില്ലേ?
ചേട്ടാ, പിന്നെ ഞാൻ കുറേ വട്ടം ചേട്ടനോട്.
എന്താ എന്തോ എന്തോ സംഭവമില്ല, ഗായത്രി എന്തോ വിഷയമുണ്ട്, അത് നമുക്ക് പിന്നെ റിയാക്ട് ചെയ്യാം സ്റ്റോറി. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് യെസ് അഭിജിത്തിനെ കുറിച്ച് പറയാം. എന്താ വെച്ചാൽ പുള്ളിക്കാരെ ഈ scam അല്ലെങ്കിൽ മറ്റേ ടെലിഗ്രാം വഴി നടക്കുന്ന ഈ ഗാംബ്ലിംഗ് പരിപാടി, ഗെയിം പരിപാടി, മറ്റേ പരിപാടി, ആ പരിപാടി, ഈ പരിപാടിയൊക്കെ എടുത്തങ്ങ് ഊക്കും, മനസ്സിലായില്ല? അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടുന്നില്ല. അത് എന്താ വെച്ചാൽ സ്റ്റോപ്പാക്കി പോയിട്ടുണ്ട് കുറേ ആൾക്കാർ. കുറേ ആൾക്കാർ ആ ഒരു മറ്റേ ആ ടെലിഗ്രാമിലുള്ള സംഭവം ചാനലൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിക്കാർ റിയാക്ട് ചെയ്യുന്നു, ബാക്കിയുള്ള റിപ്പോർട്ട് അടിക്കുന്നു, അങ്ങനത്തെ കുറേ പരിപാടി, പിന്നെ കേസ് കൊടുക്കുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പുള്ളിക്കാരൻ എനിക്ക് ഇഷ്ടമാണില്ല. പറഞ്ഞത് ഒരു സമയത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ ഒരു മറ്റേ ഈ ബോട്ട് എന്തോ പറക്കുന്ന സംഭവമില്ലേ, അല്ലെങ്കിൽ ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച മൂന്ന്, നാല് വെച്ച അഞ്ച്, എത്രയും വെച്ച ഒമ്പത്, അങ്ങനത്തെ ഒരു സംഭവമില്ലല്ലോ. അത് നമ്മൾ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെയാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നതും ഫോളോ ചെയ്യുന്നതും, ഞങ്ങളങ്ങനെ കമ്പനി ആവുന്നതും. അപ്പോൾ അതിനുശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊരു കൂട്ടം ജനങ്ങളില്ല. അപ്പൊ നൂറിലൊരു തൊണ്ണൂറ്റി എട്ട് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ ബെറ്റിംഗ് ആപ്പ്, ഈ ഗാംബ്ലിങ്ങിനൊക്കെ വെറുക്കുന്ന സമയത്ത് ആ രണ്ട് ശതമാനം ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. എന്ന് വെച്ചാൽ അവർ അത് വെച്ച് നേടുന്നുണ്ട്, പാവങ്ങളെ പറ്റിക്കപ്പെടും. അപ്പൊ ആ രണ്ട് ശതമാനം ആൾക്കാർ എന്ത് ചെയ്യും, ഈ അഭിജിത്തിന്റെ അക്കൗണ്ട് അങ്ങനെ പൂട്ടിക്കാൻ നോക്കും. അങ്ങനെ പൂട്ടിച്ചു, പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് പോയി. പക്ഷെ എന്നാൽ സെക്കൻഡ് പിന്നെ പുള്ളിക്കാരൻ ഒരു പിന്നെ ഒരു അക്കൗണ്ട് കൂടി തുടങ്ങി. എന്നിട്ട് അത് വൺ ലാക്ക് സബ്സ്ക്രൈബ് ഫോളോവേഴ്സ് ആവാറായില്ല. കൺഗ്രാറ്റ്സ്, അതെനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് അപ്പൊ പുള്ളിക്കാരൻ എന്താ ചോദിച്ചാൽ നമ്മുടെ പുള്ളിക്കാരൻ പാലക്കാടാണ് ഞാൻ പറയുന്നത്. അപ്പൊ പുള്ളിക്കാരൻ നമ്മുടെ പാലക്കാടുള്ള ഒരു അക്കൗണ്ട്, തേർഡ് അക്കൗണ്ട് ആണല്ലോ ആളുടെ പ്രൊഫൈൽ ഞാൻ കാണുന്നത്. അപ്പം രണ്ട് അക്കൗണ്ട് പോയി. അപ്പൊ പുള്ളിക്കാരൻ നമ്മുടെ പാലക്കാടുള്ള foodie files എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്, അവനെ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ് ഇല്ലടല്ലേ. അപ്പൊ എന്താ ചോദിച്ചാൽ അവൻ പ്രൊമോഷൻസ് ഒക്കെ നോർമലി ഇൻസ്റ്റാഗ്രാം ചെയ്യും. അപ്പൊ അവൻ എന്താ വെച്ചാൽ ഈ കല്യാണ പരിപാടി, വെഡിങ് പരിപാടിയൊക്കെ പ്രൊമോഷൻസ് കൂടുതൽ ചെയ്യുന്നുണ്ട് അവൻ. ഓക്കെ, അപ്പൊ അവൻ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നര ലക്ഷത്തിന് കല്യാണം നടത്താം, അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് കല്യാണം നടത്താൻ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇടയ്ക്ക് ഒരു ഒന്നര ലക്ഷത്തിന് കല്യാണം നടത്താന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടതിൽ നമ്മുടെ അഭിജിത്ത് അങ്ങ് അണ്ണൻ ഞങ്ങൾ കയറി റിയാക്ട് ചെയ്തു. അഭിജിത്ത് ഏട്ടനാണെന്ന് തോന്നില്ല ഏട്ടനെ. അപ്പോൾ അച്ഛൻ കയറി റിയാക്ട് ചെയ്തു. ഞാൻ റിയാക്ടിങ് വീഡിയോ കേട്ടോ, അത് ഞാൻ ബാക്കി പറയാം. എൻ്റെ ഫുഡി ഫയൽസും അതിനെതിരെ ഒരു വീഡിയോ കിട്ടുന്നുണ്ട്. ഞാൻ വെക്കാ നിങ്ങൾക്ക് അത് അറിയാൻ വേണ്ടി പറയണം. ഓക്കെ, കേൾക്കാം.
അതെ, വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് തന്നെ കല്യാണത്തിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു കിടിലൻ ടീമുണ്ട്.
ഞാനും ഈ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നര ലക്ഷം രൂപയ്ക്ക് നടത്തിയ കല്യാണമല്ല.
ലൈറ്റിങ്, മ്യൂസിക്, ആങ്കറിങ്, ഡെക്കറേഷൻ, എന്തിന് കല്യാണത്തിന്റെ ഫുഡും കാറ്ററിംഗ് ബോയ്സും കല്യാണ പെണ്ണും ചെക്കനും വരുന്ന കാറ് വരെ ഇവർ ഒരുക്കി തരും.
ഈ നിൽക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്ന വരൻ, അത് എൻ്റെ അടുത്ത സുഹൃത്താണ്.
ഈ കല്യാണം ഒന്നര ലക്ഷം രൂപയുടെ കല്യാണം ആയിരുന്നോ?
വന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, തോന്നുമായിരുന്നു ഒന്നര ലക്ഷത്തിൽ ഈ പരിപാടി നടത്താൻ പറ്റും.
ഇത് എസ് ആർ സി കാറ്ററിംഗ് എന്ന കാറ്ററിംഗിന് വേണ്ടി foodie files എന്ന ചാനലിൽ വന്ന ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്.
പാലക്കാടുള്ള S R C catering and events.
ഈ സ്റ്റോളുണ്ടോ? ഞാൻ കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഇങ്ങനൊരു സാധനം തന്നെ കണ്ടില്ലായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ കല്യാണ ചെക്കൻ പോലും ഇത് കണ്ടില്ല. പുള്ളി എസ് ആർ സി കാറ്ററിങ്ങിനെ പറ്റി കേൾക്കുന്നത് തന്നെ ഈ വീഡിയോ കാണുമ്പോഴാണ്. ഈ പരിപാടിയുമായിട്ട് സത്യം പറഞ്ഞാൽ എസ് ആർ സി കാറ്ററിങ്ങിന് ഒരു ബന്ധവുമില്ല.
ഈവന്റ്
ആ നമ്മുടെ ഇവന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറ്ററിംഗ് ഉണ്ടായിരുന്നത് താജ് കാറ്ററിംഗ് ആയിരുന്നു.
ആക്കാണ്.
അതെ അതെ, താജ്.
താജ് കാറ്ററിംഗ് കോട്ടയത്തിന്.
നമ്മുടെ ഈ പരിപാടി.
കേട്ടില്ലേ, ഈ പരിപാടിക്ക് കാറ്ററിംഗ് ചെയ്തത് എസ് ആർ സി ആയിരുന്നില്ല, താജ് കാറ്ററിംഗ് ആയിരുന്നു. ഈ പ്രൊമോഷൻ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം നമുക്ക് താജ് കാറ്ററിംഗിന്റെ ലോഗോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഈ കാണുന്ന സ്റ്റോള് ഈ ഫുഡി ഫയൽസിന്റെ തന്നെ എസ് ആർ സിക്ക് വേണ്ടി ചെയ്ത വേറൊരു പ്രൊമോഷൻ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും.
കല്യാണത്തിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഇവര് ചെയ്തു തരുന്നതായിരിക്കും.
ഞാനും ഈ എസ് ആർ സിയെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, ഒന്നര ലക്ഷം രൂപയ്ക്ക് എങ്ങനെ ഒരു കല്യാണ പരിപാടി സെറ്റ് ചെയ്യാം എന്ന് അറിയണമല്ലോ.
പറയാ നമ്മുടെ വീഡിയോയിൽ ഒന്നര ലക്ഷം രൂപയ്ക്കുള്ള കല്യാണം
ആ നമ്മൾ ആ പാക്കേജ് പറഞ്ഞാൽ എങ്ങനെ ഇട്ടിരിക്കുന്ന അറിയോ?
ആ
നമ്മളൊരു സ്റ്റാർട്ടിങ് പ്രൈസ് ഇങ്ങനെ നമുക്ക് ചെറിയ പരിപാടി നാനൂറ് മുന്നൂറ് അഞ്ഞൂറ് അവർക്ക് കൂടി ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടി ചെയ്ത് അങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്തത് മാത്രം.
ഓക്കെ ആ ആ, മനസ്സിലായി മനസ്സിലായി.
കേട്ടല്ലോ, ഒന്നര ലക്ഷം എന്നൊക്കെ വെറുതെ തട്ടിവിട്ടാണെന്ന്
ഓക്കെ, നിങ്ങളാണോ ചെയ്തത്?
അത് പറഞ്ഞാൽ ഏകദേശം, അതെ അതെ, അതിന് ഏകദേശം ഒരു നമ്മളല്ല ഫുഡ് മാത്രം നമ്മൾ അതിൽ വന്നിട്ട് ലക്ഷം റുപ്യോടെ ഏകദേശം വന്നിട്ടുണ്ട്.
ഇയാൾ പറഞ്ഞു കേട്ടില്ലേ, ഈ പരിപാടിയുടെ കാറ്ററിംഗ് അയാളാണ് ചെയ്തതെന്ന്. ഏത് ഈ ഫുഡി ഫയൽസിന്റെ പ്രൊഫൈൽ മൊത്തം ഇതുപോലെ കാറ്ററിംഗ് പ്രൊമോഷൻ വീഡിയോകളാണ്. എല്ലാം ചെറിയ തുകയ്ക്ക് കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ. ഇങ്ങനെ നുണ പറയുന്ന ഫ്രോഡുകളെ വിശ്വസിക്കരുത്, എസ്പെഷ്യലി കല്യാണത്തിന്റെ കാര്യത്തിൽ. ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം.
പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫുഡ് കൗണ്ടറും അതുപോലെ തന്നെ ഈ സലാഡ് ബാറും ഈ സ്റ്റേജ് ഡെക്കറേഷൻ
ഇതിലും ഈ പറഞ്ഞ എസ് ആർ സി കാറ്ററിംഗ് ചെയ്ത ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് വേറൊരു കാറ്ററിംഗിന്റെ പരിപാടിയാണ്. റോയൽ ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്ററിംഗ് കമ്പനി നടത്തിയ പരിപാടിയാണത്.
ഇതിനകത്തൊക്കെ ഇവര് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു വമ്പൻ പ്രീമിയം വെഡിങ്. ഇത് മുഴുവൻ
ഈ foodie files തന്നെ റോയൽ ട്രീറ്റിന് വേണ്ടി വേറൊരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പരിപാടികൾ നടത്തുന്നതൊക്കെ ബാക്കിയുള്ള കാറ്ററിംഗ് കമ്പനികൾ, ക്രെഡിറ്റ് മൊത്തം എസ് ആർ സി കാറ്ററിങ്ങിനും. കൊള്ളാലോ.
അപ്പം എസ് ആർ സിയുടെ കാറ്ററിങ്ങിന് എല്ലാവിധമായ ആശംസകളും. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട കല്യാണമാണ്.
അത് അവസാനം വെച്ച് വീഡിയോ ഇല്ലല്ലോ, അത് ഒന്നും പറയാനില്ല. അത് ഫസ്റ്റ് വെച്ചതാണെങ്കിൽ ആൾക്കാർ കാണാണ്ട് പോയിട്ടുണ്ടാവും. അത് സംഭവിച്ചത് അങ്ങനെയാണ്, മനസ്സിലായി? അപ്പോൾ ഇതാണ് എന്ന് വെച്ചാൽ foodie files നമ്മുടെ അവൻ്റെ പേര് ശ്യാം എന്നാണ് ഇല്ലല്ലോ, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. പിന്നെ അബി തുറന്നത് നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ശ്യാമിനോട് എനിക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മച്ചാനെ നീ പ്രൊമോഷൻ ചെയ്തോ കുഴപ്പമില്ല, ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അബീത്ത് റിയാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അവരുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ വീഡിയോ എടുത്തത് മനസ്സിലായിട്ട് അവർ foodie files video remove ചെയ്തിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു. അത് അത് അവൻ്റെ പ്രൊഫൈൽ വീഡിയോ ഇപ്പോൾ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ റിമൂവ് ചെയ്തൊക്കെ പറഞ്ഞിട്ട് പറയണ്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ പെർമിഷനാണ് വീഡിയോ എടുത്തത്. പിന്നെ എന്താ വെച്ചാൽ അവിടെ റോയൽ ട്രീറ്റ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ ഒരു കാറ്ററിംഗ് ടീമിൻ്റെ വർക്കാണ് നടന്നത്. പക്ഷേ ഇവൻ അവിടെ പോയി പ്രൊമോട്ട് ചെയ്ത് എസ് ആർ സി, അങ്ങനത്തെ എസ് ആർ സി എന്ന് പറഞ്ഞ കാറ്ററിംഗിൻ്റെ അത് മോശമല്ലേ ഇല്ലല്ലേ നാല് ഷോക്ക്. ഇപ്പം അവിടെ പോയിട്ട് ഇപ്പം ഇപ്പോൾ ഒരു എതിർ പാർട്ടി പോയിട്ട് ഇപ്പോൾ ഒരു ഒന്നും പറയണ്ട, ഇപ്പോൾ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയിട്ട് പറയുന്നത് ബി ജെ പി സൂപ്പർ പറഞ്ഞാൽ അവരെന്ത് ചെയ്യില്ലല്ലേ, അവരെടുത്തങ്ങ് നമ്മളെ കോട്ടയും. അതുപോലെയാണ് ഇപ്പോൾ നടന്നത് സംഭവം. അപ്പോൾ അഭിജിത്ത് എന്നിട്ട് പറഞ്ഞു ആ കല്യാണ വരൻ പുള്ളിക്കാരൻ ഫ്രണ്ടിൻ്റെ അഭിജിത്തിന്. അപ്പോൾ അഭിജിത്ത് ആളെ വിളിച്ച് ചോദിക്കുകയാണ്, ഒന്നര ലക്ഷത്തിന് നടന്ന കല്യാണമാണ് ചോദിക്കുകയാണ്. അപ്പോൾ ആള് പറയുന്നത് ചിരിയോ ചിരിയാണ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇതിനെതിരെ foodie files ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. ഓക്കെ, ഫുഡി ഫയൽസിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നത്. ഞാൻ ഇന്നലെ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടെ കോട്ടയം ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചിട്ടുണ്ടല്ലേ, ഇതാ പ്ലേ ചെയ്യാം.
ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കല്യാണം നടക്കുമെന്നല്ല അറിയേണ്ടത്. ഇത് എസ് ആർ സി കാറ്ററിംഗിന്റെ മുകേഷ് ചേട്ടനാണ്, പുള്ളി തന്നെ പറയും.
നമുക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് എന്തായാലും നമ്മൾ പരിപാടി ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഫുഡ് Buffet counter, settings, service, stage എല്ലാം ഇൻക്ലൂഡായിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ എൻ്റെ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ഏത് ഏത് വേണമെങ്കിൽ നമ്മൾ ചെയ്ത ഒരു പത്തിരുപത് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ വർക്കിൻ്റെ ഗസ്റ്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് തരാം. കോൺടാക്ട് ചെയ്ത് സംശയം തീർത്തിട്ട് നിങ്ങൾ നമുക്ക് വർക്ക് തന്നാൽ മതി. നമുക്കൊരു കള്ളത്തരത്തിൻ്റെ ആവശ്യമില്ല.
ഈ വീഡിയോ നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്തപ്പോൾ കാണാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തതെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്തതിനും കുറച്ച് കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ഗ്രൂം നമ്മളെ വിളിച്ചിട്ട് വീഡിയോ റിമൂവ് ചെയ്യാൻ, നമ്മുടെ കൺസെൻറ്റ് ഇല്ലാണ്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് റിമൂവ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ അപ്പം തന്നെ റിമൂവ് ചെയ്യുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആവണത് ഇതുപോലെ നെഗറ്റീവ് വീഡിയോസിനാണല്ലോ. നമ്മൾ scam ആണ് ചെയ്തത്, നമ്മൾ ഫ്രോഡാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒന്നര ലക്ഷം രൂപയ്ക്ക് കല്യാണം നടത്താനും പറ്റും. ഇതുവരെ ഒന്നര ലക്ഷം രൂപ മേടിച്ച് പറ്റിച്ചിട്ടുമില്ല. മാത്രമല്ല പത്തിരുപത് കല്യാണം നടത്തിയിട്ടുണ്ട് എസ് ആർ സി ടീം. അതെ, വെറും ഒന്നര ലക്ഷം രൂപ മുതൽ തന്നെ കല്യാണത്തിന്റെ പാക്കേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കിടിലൻ ടീമാണ്. നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് എന്താണ്, ആ ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് കല്യാണത്തിന്റെ എ ടു സെഡ് കാര്യങ്ങൾ അതും നല്ല അഫോർഡബിൾ ആയിട്ട് എല്ലാ വീഡിയോയിലും നമ്മൾ ബഡ്ജറ്റ് കസ്റ്റമൈസ് ചെയ്യാനും ഒന്നര ലക്ഷം മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാറ്ററിംഗുകാരുടെ വീഡിയോസിലും അങ്ങനെ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ പുള്ളിക്കാരൻ ഏതൊക്കെയോ വീഡിയോയുടെ മൊക്കും മൂലയും മാത്രം എടുത്ത് കാണിച്ചിട്ട് നമ്മൾ ഡീഫെയിം ചെയ്യാൻ വേണ്ടി, ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും മാക്സിമം നെഗറ്റിവിറ്റി നമുക്കെതിരെ പരത്താൻ വേണ്ടിയാണ് ആ പുള്ളിക്കാരൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. ഞാൻ ഏത് കല്യാണത്തിന് പോയിട്ട് കുമ്മൻ അടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഞാൻ ആ ഒരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്കും ഒന്നര ലക്ഷം രൂപ മുതൽക്കുമാണ് കല്യാണം നടത്തുന്നതെന്ന്.
ആ വീഡിയോയിൽ ഒരു ഇരുന്നൂറ് പേരിൻ്റെ, മുന്നൂറ് പേരിൻ്റെ, നാനൂറ് പേരിൻ്റെ ഒരു പാക്സ് എന്നെ കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പാക്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് പേരെ ആ വർക്ക് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തു കൊടുക്കും. അല്ലാണ്ട് നമ്മളതിൽ പത്ത് ലക്ഷം റുപ്യ, പതിനഞ്ച് ലക്ഷം റുപ്യ സ്കീം പറഞ്ഞില്ല. ഒന്നര ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിരിക്കണം ആ പ്രൈസ്.
ഒന്നര ലക്ഷം രൂപ മുതൽക്കും കല്യാണം ചെയ്തു കൊടുക്കും. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. മാത്രമല്ല നമ്മുടെ ചാനലിൽ മറ്റ് കാറ്ററിംഗുകാരുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ എത്രയാണോ സ്റ്റാർട്ടിംഗ് ബഡ്ജറ്റ് പറഞ്ഞാൽ അതിനും ചെയ്ത് അത് ആ ഒരു എമൗണ്ടിന് ചെയ്തു കൊടുക്കും. ഇതിനെല്ലാം ഞാൻ തന്നെ ഗ്യാരണ്ടി.
എന്റെ പൊന്ന് ശ്യാമേ, നീ ഗ്യാരണ്ടി ആയിക്കോ. പക്ഷെ ഇവൻ എന്താ പറഞ്ഞില്ലടല്ല, ഇപ്പോഴും അഭിജിത്ത് പറഞ്ഞവന് മനസ്സിലായിട്ടില്ല. ഇവൻ അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയിട്ട് പെർമിഷൻ കിട്ടിയിട്ട് വേണ്ടി പറയുന്നുണ്ട്. എസ് ആർ സി എന്ന് പറഞ്ഞ കാറ്ററിംഗിന്റെ പ്രൊമോഷൻ വേണ്ടിയിട്ടാണ് ഇവൻ അവിടെ പോയത്. പക്ഷെ അവിടെ എസ് ആർ സി അല്ല, അവിടെ റോയൽ ട്രീറ്റ് ആണ് ഇവിടെ നടന്നത്. അപ്പൊ അതെന്ത് ഇവൻ മനസ്സിലാക്കിയത്? അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ മനസ്സിലാക്കണില്ലല്ലോ. ഇവൻ അത് വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താ വെച്ചാൽ ഒന്നര ലക്ഷം കല്യാണം നടക്കും, നടത്തും നടത്തുന്ന പറഞ്ഞിട്ട്. അപ്പൊ ഇവൻ തന്നെ പറയുന്നുണ്ട് എന്താ വെച്ചാൽ അതോറിറ്റി ഗ്രൂം വിളിച്ചിട്ട് വീഡിയോ റിമൂവ് ചെയ്യാൻ പറഞ്ഞു പറഞ്ഞിട്ട്. മച്ചാനെ അവർ റിമൂവ് ചെയ്യാൻ പറയും എന്ന് വെച്ചാൽ നീ എസ് ആർ സിയുടെ എസ് ആർ സിയുടെ പരിപാടിക്ക് പോയതാണെങ്കിൽ ഓക്കെ, ഇത് എസ് ആർ സിയുടെ പരിപാടി റോയൽ ട്രീറ്റിന്റെ പരിപാടിയാണ്. പിന്നെ ഞാൻ കമന്റ് ബോക്സ് ശ്രദ്ധിച്ചു, അത് വെച്ചാൽ പൊറോട്ട മറിച്ചിട്ട് ചേട്ടൻ വന്നിട്ട് താജിലാന്നൊക്കെ. എന്റെ പൊന്ന് ശ്യാമ, നിനക്കത് നോക്കിയാൽ തന്നെ മനസ്സിലായി. നീ വെറുതെ കിടന്നവർക്കാണ് ഉരുളരുത്, പിന്നെ എയർലാവേ ചെയ്യുള്ളൂ. മനസ്സിലായത് പ്രശ്നം എന്താ മനസ്സിലാക്കി നീ സോൾവ് ചെയ്യാൻ നോക്കുക. എനിക്കത് അവനോട് പറയാനുള്ളൂ. അപ്പൊ അബീത് ബ്രോ റിയാക്ട് ചെയ്തത് നല്ല തന്നെയാണ് എന്ന് വെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇവന ഇവനത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ നമുക്ക് നമ്മുടെ എസ് അബീദിനൊന്നുകൂടി കേൾക്കാനിടല്ലേ. ശരി, അവന് റിയാക്ട് ചെയ്ത വീഡിയോസ് ഉണ്ട് അബീതാണ്.
ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കല്യാണം നടക്കുമെന്നല്ല അറിയേണ്ടത്. ഇത് എസ് ആർ സി കാറ്ററിംഗിന്റെ മുകേഷ് ചേട്ടനാണ്.
ഓക്കെ, നമുക്ക് ആദ്യം നോക്കാം
പുള്ളി തന്നെ പറയും.
നമുക്ക് ഒന്നര ലക്ഷം റുപ്യ എന്തായാലും നമ്മൾ പരിപാടി ചെയ്തു കൊടുക്കുന്നതാണ്.
എനിക്ക് ഞാൻ ബാക്കി കാണാം. നമുക്ക് അബീതാണ് ഇതിന് റിയാക്ട് ചെയ്ത വീഡിയോസ് വെച്ചിട്ടുണ്ട്.
ബ്രോ, നിങ്ങൾക്ക് ഇവിടെ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു.
വേറെ എന്തൊക്കെയോ പ്രശ്നം നടന്നിട്ടില്ല. ആദ്യം അബീതാണ് വീഡിയോ കാണാം.
അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലായിട്ടില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. ഒന്നര ലക്ഷം രൂപയ്ക്ക് കല്യാണം നടക്കുമോ ഇല്ലയോ എന്നതൊന്നുമല്ല അവിടുത്തെ പ്രശ്നം. നിങ്ങൾ വിളിക്കാതെ പോയ ഒരു കല്യാണത്തിന് പോയി പ്രൊമോഷൻ വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇയാൾ ഈ foodie files എന്ന ഇൻഫ്ലുവൻസർ എൻ്റെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി വീഡിയോ എടുത്തതും അവിടെ കാറ്ററിംഗ് പോലും ചെയ്യാത്ത ഈ എസ് ആർ സി ഇവന്റ്സ് എന്ന് പറഞ്ഞ ഒരു കാറ്ററിംഗ് കമ്പനിക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ എടുത്തതുമാണ്.
ഞാൻ ഏത് കല്യാണത്തിന് പോയിട്ട് കുമ്മൻ അടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഏത് അതോറിറ്റി ബ്രോ? കല്യാണം നടത്തിയ ചെക്കനും വീട്ടുകാർക്കും നിങ്ങളെയോ ഈ എസ് ആർ സി കാറ്ററിംഗുകാരെയോ അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കല്യാണ പരിപാടിക്ക് കാറ്ററിംഗ് ചെയ്ത താജ് കാറ്ററിംഗിന് നിങ്ങളെ അറിയത്ത് പോലുമില്ലല്ലോ. താജ് കമന്റ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. ഇതല്ലാതെ വേറെ ഏത് അതോറിറ്റിയാണ്? ദൈവം പറഞ്ഞു ഞാൻ ചെയ്തു എന്നൊന്നും പറഞ്ഞേക്കല്ലേ.
അവര് വിചാരിച്ചു നമ്മളാരും ആൾക്കാരാണ്, നമ്മൾ പറഞ്ഞിട്ട് വന്ന് വീഡിയോ എടുത്താണെന്നാണ് അവര് വിചാരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പൊ ഈ വീഡിയോ ഇതെല്ലാം തുറന്നവര് കൊടുക്കില്ല.
കേട്ടല്ലോ ഇവിടെ എന്താണ് നടന്നതെന്ന്. ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തൊരു പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ക്യാമറയുമായിട്ട് വരുന്നു, വീഡിയോ എടുക്കുന്നു, കഴിക്കുന്നു, പോകുന്നു. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ആരാ എന്താ എന്നൊക്കെ ആര് ശ്രദ്ധിക്കുന്നു?
ഈ പുള്ളിക്കാരൻ ഏതൊക്കെയോ വീഡിയോയുടെ മൊക്കും മൂലയും മാത്രം എടുത്ത് കാണിച്ചിട്ട് നമ്മൾ ഡീഫെയിം ചെയ്യാൻ വേണ്ടി.
മുക്കും മൂലയോ? നിങ്ങൾ ചെയ്ത വീഡിയോയുടെ തുടക്കത്തിലെ പാർട്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും മാക്സിമം നെഗറ്റിവിറ്റി നമുക്കെതിരെ പരത്താൻ വേണ്ടിയാണ്.
ബ്രോ, ഇത് നിങ്ങൾക്ക് മാത്രമാണ് നെഗറ്റീവ്, ബാക്കിയുള്ളവർക്കൊക്കെ പോസിറ്റീവാണ്.
എല്ലാ വീഡിയോയിലും നമ്മൾ ബഡ്ജറ്റ് കസ്റ്റമൈസ് ചെയ്യാന്നും ഒന്നര ലക്ഷം മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ബ്രോ, നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപയുടെ പരിപാടിയുടെ ഒരു പ്രൊമോഷനാണ് ചെയ്യേണ്ടത് എങ്കിൽ ആ ഒരു ഒന്നര ലക്ഷം രൂപയുടെ പരിപാടിക്ക് പോയിട്ട് പ്രൊമോഷൻ വീഡിയോ എടുത്താൽ പോരെ? ബാക്കിയുള്ളവരുടെ കല്യാണത്തിന് വന്ന് വീഡിയോ എടുക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
അതിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ എൻ്റെ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ഏത് ഏത് വേണമെങ്കിൽ നമ്മൾ ചെയ്ത ഒരു പത്തിരുപത് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ വർക്കിൻ്റെ ഗസ്റ്റുകളെ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് തരാം. കോൺടാക്ട് ചെയ്ത്
ഈ കണ്ടത് എസ് ആർ സി ഇവന്റ്സിന്റെ ആളാണ്. ഇയാൾ പറയുന്നത് പത്തിരുപത് പരിപാടികൾ ചെയ്തിട്ടുണ്ട് എസ് ആർ സി ഇവന്റ്സ് എന്നാണ്. എന്നാൽ പിന്നെ ഈ പത്തിരുപത് പരിപാടികളിൽ ഏതെങ്കിലും പോയി പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്താൽ പോരെ? ഫുഡ് ഡിഫൈസ് ബ്രോ, നിങ്ങൾ എന്തിനാണ് വിളിക്കാത്തൊരു കല്യാണത്തിന് വന്നത്? ശരി, വന്നു, ഓക്കെ, അവിടെ നിന്ന് ഫുഡും കഴിച്ചു, വീഡിയോയും എടുത്തു. ഈ ഫുഡ് കഴിക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും അവിടെ എല്ലാവിടെയും താജ് കാറ്ററിങ്ങിന്റെ ലോഗോ പതിപ്പിച്ച ഓരോരോ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ വീഡിയോയിൽ തന്നെ അത് കാണാൻ പറ്റുന്നതാണ് നമുക്ക്. എന്നിട്ടും എന്തിനാണ് വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ താജ് കാറ്ററിങ്ങിന്റെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് അതിന്റെ ഇടയിൽ കൂടെ എസ് ആർ സി ഇവന്റ്സിന്റെ ലോഗോയും സ്റ്റോളും ഒക്കെ കുത്തിക്കയറ്റിയത്? ഇമ്മാതിരി പരിപാടി ചെയ്യാൻ ഉളുപ്പുണ്ടോ? ഇനി എസ് ആർ സി കാറ്ററിംഗുകാരുടെ അടുത്ത് ഒരു ചോദ്യം, വേറെ ആരെങ്കിലും ചെയ്ത വർക്ക് നിങ്ങളുടെ സ്വന്തം വർക്കാണെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്യാൻ ഇത്രയ്ക്ക് ഗതികേടുണ്ടോ?
ഒന്നര ലക്ഷം രൂപ മുതൽക്കും കല്യാണം ചെയ്തു കൊടുക്കും. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിട്ട് പറയുകയാണ് ഞാൻ ഗ്യാരണ്ടി എന്ന്. താങ്കളുടെ വാക്കിന് എന്ത് വിലയാണ് ബ്രോ ഉള്ളത്?
അതന്നെ കേട്ടേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്യാമ് പിന്നെയും എയറിലാവാണ്. ഒന്നര ലക്ഷം രൂപയ്ക്ക് ഈ പരിപാടി നടത്തുമെങ്കിൽ ആ എസ് ആർ സിക്കാര് ശരിക്കും ഒന്നര ലക്ഷം രൂപ പരിപാടി നടത്തും. കാരണം ആ ഒരു പരിപാടിന്റെ വീഡിയോ എടുക്കേണ്ടത് ഇത് ജനങ്ങളുടെ മനസ്സിൽ കണ്ടി പൊടിയുന്ന ഒരു പരിപാടിയാണ്. അതിപ്പോഴും ഞാൻ പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മള് മറ്റേ ഇതാ ജട്ടി അമ്പത് വണ്ടിയിലാണ് ഞാൻ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ. ജട്ടി അമ്പത് വണ്ടി ഒരു ജോക്കിയുടെ പഴയ ജട്ടി കാണിക്കണം, അല്ലെങ്കിൽ ജോക്കിയുടെ ഒരു മുപ്പത് റുപ്യ ജട്ടി കാണിക്കണം. ജട്ടി മുപ്പത് കൊണ്ട് കാണിക്കുന്ന സമയത്ത് അല്ല ജട്ടി മുപ്പത് നമ്മൾ ജോക്കിയുടെ ഒറിജിനൽ ബ്രാൻഡ് എടുത്ത് കാണിക്കുകയാണ്, മനസ്സിലായില്ലേ? ഒരു ജട്ടി എടുത്ത് ജോക്കിയുടെ ഒരു ഒറിജിനൽ ജട്ടി എടുത്ത് നമ്മൾ ജട്ടി മുപ്പത് ജൂക്കി ജട്ടി മുപ്പത് എന്ന് പറയണം. പക്ഷെ അവിടെ പോകുമ്പോൾ എന്താവും, ജോക്കിയല്ല ജൂക്കി ആണെങ്കിലോ നമ്മൾ പണ്ടൊക്കെ കിട്ടുന്നില്ല, ഞങ്ങൾ പണ്ടൊക്കെ എങ്ങനെയാണ് ട്രെയിൻ മറ്റേ ഒറിജിനൽ ബ്രാൻഡിന് തന്നെ ചാത്തൻ. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ foodie files ചെയ്തത്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ എസ് ആർ സി കാറ്ററിംഗിന്റെ പരിപാടി ആണെങ്കിൽ അവൻ എസ് ആർ സി കാറ്ററിംഗിന്റെ പരിപാടിക്ക് പോയിട്ട് വീഡിയോ എടുക്കണം. ഇത് താജിന്റെയും മറ്റേ റോയൽ ട്രെയിനിന്റെ പരിപാടിക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് അത് അവിടെയാണ് മിസ്റ്റേക്ക്. അവൻ അത് മനസ്സിലാക്കണം. അവൻ പറയുന്ന ഒന്നര ലക്ഷത്തിന് കല്യാണം നടത്തും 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 എന്നാണ് അതിന് അവൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. പക്ഷെ അവനെ പെർമിഷൻ കിട്ടി അവിടെ പോയി എടുക്കണ്ടേ? അവൻ ഈ അതോറിറ്റിയുടെ പെർമിഷൻ കിട്ടി പറയും. ഏത് അതോറിറ്റി എനിക്ക് എനിക്കിപ്പോൾ ഇപ്പോഴും അറിയില്ല അല്ലേ? അപ്പൊ അതാരെയും കമന്റ് ചെയ്യുക. അപ്പൊ അഭിജിത്ത് ചെയ്തോട് ഞാൻ യോജിക്കുന്നുണ്ട്, തീർച്ചയായും യോജിക്കുന്നുണ്ട്. അഭി മറ്റേ ശ്യാമിന് മിസ്റ്റേക്ക് പറ്റി, അവൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആക്സെപ്റ്റ് ചെയ്തിട്ട് അതിനോട് തെറ്റി തിരുത്തുക, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ വീണവിടെ കിടന്ന് ഉരുളല്ലേ പിന്നെ ഉരുളാനും സമയം ഉണ്ടാവുള്ളൂ. പിന്നെ അഭിജിത്ത് എന്ന് പറഞ്ഞ മച്ചാനെ കണക്കാക്കരുത് ഇങ്ങനെ. എന്ന് വെച്ചാൽ മച്ചാൻ വേറെ ലെവലാണ്. ഇനിയും ഇതിന് ബാഗിൽ അന്വേഷിച്ച് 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 പോയിട്ട് ചിലപ്പോൾ നീ കുട്ടുങ്ങാനെ കൂടുതൽ ചാൻസ് ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ നീ രണ്ട് ലക്ഷം നടത്താൻ പറ്റും, മൂന്ന് ലക്ഷം നടത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഫേക്ക് അവൻ പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലോ മോനെ ഒരു ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റില്ല. അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം, അതെനിക്ക് പറയുന്നുള്ളൂ. അപ്പോൾ അഭിജിത്തിന്റെ വീഡിയോ വേറെ ഒന്നുകൂടി ഉണ്ട്, നമുക്ക് നോക്കട്ടെ കേട്ടല്ലേ. അപ്പൊ എനിവേ ബൈ.